വളരെ മിടുക്കനായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. നാട്ടിൽ പൊതുവിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പിന്നെ കുട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മുഴുവൻ റിപ്പോർട്ടും കിട്ടിക്കഴിഞ്ഞാൽ വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. ഇത് മറ്റ് സ്കൂളുകളിലും മറ്റ് വിദ്യാലയങ്ങളിലുമുള്ള ബന്ധപ്പെട്ടവർക്കും കൂടെ മാതൃകയായിരിക്കും.
മിനിസ്റ്ററെ,
ഈ ഈ ഈ ഈ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ സർക്കുലർ മെയ് മാസം 13-ന് വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ സർക്കുലർ ഒന്നുകൂടി പരിശോധിച്ചിട്ട് പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് വിഷയ അടിസ്ഥാനത്തിൽ പരിശോധിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർ വിദ്യാഭ്യാസ ഡയറക്ടർ കൈമാറണമെന്നുള്ള നിർദ്ദേശം ഇന്ന് കൊടുക്കുകയാണ്.
നമ്മൾ ഈ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം സാധാരണ PTA-യുടെ നേതൃത്വത്തിലും അധ്യാപകരുടെ നേതൃത്വത്തിലൊക്കെ യോഗം ചേരുന്നതാണ്. എന്തെങ്കിലും അപകടകരമായ സാഹചര്യം ഉണ്ടെങ്കിൽ അത് വിലയിരുത്തും. പക്ഷേ ആ സ്കൂളിൽ എന്തെങ്കിലും തരത്തിൽ വിലയിരുത്തൽ നേരത്തെ ആ സ്കൂളിൽ നടത്തിയിട്ടുണ്ടോ? ഈ നേരത്തെ EBയുടെ ലൈൻ മേളിലോട്ട് പോകുന്നു, അവരെയൊക്കെ ഇൻഫോം ചെയ്തിട്ടുണ്ടോ? അങ്ങനെയുള്ള വിവരങ്ങൾ പ്രാഥമിക റിപ്പോർട്ടിൽ ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അത്തരം വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. സാധാരണഗതിയിൽ നമ്മുടെ സർക്കുലർ അതെല്ലാം പറയുന്നുണ്ട്. സർക്കുലർ എത്ര പേജ് ഉള്ള സർക്കുലർ?
ഈ സ്കൂളിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്താണ്?
അല്ല, ഫിറ്റ്നസ് അവർ വാങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഫിറ്റ്നസിൻ്റെ ലഭിച്ച കോപ്പി എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ ഫിറ്റ്നസ് കൊടുത്തവർ അതിന് മറുപടി പറയേണ്ടി വരും. ഒരു കാരണവശാലും ഇതിന് ഫിറ്റ്നസ് കൊടുക്കാൻ വേണ്ടി പാടില്ലല്ലോ. പണ്ട് 10 വർഷം മുമ്പേ ഫിറ്റ്നസ് കൊടുത്തെന്ന് പറഞ്ഞാൽ അത് വേറെ കാര്യം. ഇപ്പോഴത്തെ കാര്യം പറഞ്ഞാൽ മതി. ഇപ്പോഴാണല്ലോ ഒരു പിന്നെ പ്രശ്നം ഉണ്ടായത്. യഥാർത്ഥത്തിൽ പിന്നെ ഒരു കാരണവശാലും ആ ലൈൻ അതുവഴി പോകാൻ അനുവാദം കൊടുക്കാൻ പറ്റില്ലാത്ത കാര്യമാണ്. എന്തേ ഇന്നലെ ഈ സംഭവം ഉണ്ടായ മണിക്കൂറിനകം അത് അവിടെ കട്ട് ചെയ്തല്ലോ, അത് കട്ട് ചെയ്ത് നടപടി സ്വീകരിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം പിന്നെ നടക്കാത്ത കാര്യമൊന്നുമല്ലല്ലോ.
മിനിസ്റ്റർ, ഈ സർക്കുലറിൽ തന്നെ പറയുന്നുണ്ട്, വിദ്യാഭ്യാസ വകുപ്പിൽ AEO, DEO തുടങ്ങി സ്ഥാനത്തിരിക്കുന്നവർ യോഗം ചേർന്ന് സ്ഥിതി ഈ വിലയിരുത്തണം, ഈ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തണമെന്ന് പറയുന്നുണ്ട്. അത്തരത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അത് പിന്നെ എനിക്ക് അത് അറിയില്ലല്ലോ. കേരളത്തിലാകെ നടന്നിട്ടുള്ളതാണല്ലോ. നമുക്ക് അത് വിലയിരുത്തൽ നടത്തിയതിനെ സംബന്ധിച്ചിടത്തോളം രേഖ തന്നെ വാങ്ങാൻ വേണ്ടി പോവുക.
എല്ലാ AEO
എല്ലാ DO മരുന്നുള്ള രേഖ തന്നെ വാങ്ങാൻ വേണ്ടി. ഇത് 10 പേജുള്ള സർക്കുലറാണ്.
അതെ.
മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയ യോഗത്തിൽ ചർച്ച ചെയ്ത കാര്യമാണ്. ഇനിയിപ്പോൾ ആരാ ഇതിൽ ഇടപെട്ടത്? മുഖ്യമന്ത്രി ഇന്നലെ ഡൽഹിയിൽ നിന്ന് 2-3 പ്രാവശ്യം വിളിച്ചിരുന്നു കാര്യങ്ങളിൽ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി.
ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് പഞ്ചായത്ത് അനുമതി കൊടുത്തിട്ടുണ്ട്. അത് അനധികൃതമാണോ? ഒപ്പം തന്നെ ഈ KSEB പോലീസിന്റെ അന്വേഷണം നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിലുള്ള സംയുക്ത അന്വേഷണത്തിൽ എല്ലാ വകുപ്പുകൾക്കെതിരെയും സ്വാഭാവികമായ നടപടി ഉണ്ടാവുമോ മിനിസ്റ്റർ?
ഇല്ല, ഞാനിപ്പോൾ എൻ്റെ വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചോളം പറയാം, ഇലക്ട്രിസിറ്റി ബോർഡിനെ സംബന്ധിച്ചോളം അദ്ദേഹം പറയേണ്ടതാണ്. മുഖ്യമന്ത്രി കർശന നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ആഭ്യന്തര വകുപ്പ് പോലീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഗതിയാണ്.
വിദ്യാഭ്യാസ വകുപ്പിനെ പറ്റി ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ. അതിലൊന്നും ഒരു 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 വിട്ടുവീഴ്ച ഉണ്ടാവില്ല, ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഒരു സ്വാധീനത്തിനും വഴങ്ങുന്ന പിന്നെ പ്രശ്നമില്ല. പിന്നെ കർശന നടപടി നമുക്ക് രാജ്യത്ത് നിലവിലുള്ള നിയമം അനുസരിച്ചും എടുത്തിട്ടുള്ള തീരുമാനം അനുസരിച്ചും കർശന നടപടി ഇലക്ട്രിസിറ്റി ബോർഡ് അത് ചെയ്യുമെന്ന് പിന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങളിൽ ചെയ്യാൻ പറ്റുള്ളൂ.